അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ചങ്ങമ്പുഴ കളരിക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു ചരിത്രത്തിലെത്തിയിരിക്കുകയാണ്. ഇത് റോഡ് സൈഡിൽ തന്നെയാണ്. പുരാവസ്തുയുടെ ഇതാ ഇതിൻ്റെ ഫ്രണ്ടിൽ ഇതാ എല്ലാ ഡീറ്റെയിലും ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഗായ്സ്, അപ്പം നമ്മൾ ചങ്ങമ്പള്ളി കളരിയിലേക്ക് എത്തിയിട്ടുണ്ട്. പുരാവസ്തു വകുപ്പ് ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, ചങ്ങമ്പള്ളി കളരി. അപ്പോൾ ലാസ്റ്റ് കളരിയാണത്. ആ കളരിയുടെ കുറച്ച് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഇത് ഗാർഡൻ അടിപൊളി.
അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറുക കേട്ടോ. ഇതാണ് മറ്റേ ചങ്ങമ്പുഴ തറവാട് എന്ന് പറയുന്നൊരു സംഭവം. ഇതെന്താ ഈ സ്റ്റേജ്?
കളരി പഠിച്ചിരുന്ന തറയാണ്.
കളരിത്തറ അല്ലേ? കളരിത്തറ.
ഇതല്ലേ തറ? കളരിത്തറ. കളരി പഠിപ്പിക്കണമെന്നില്ലേ?
കളരി പഠിച്ചിരുന്ന തറയാണ്.
മുന്നല്ലേ?
അത് പൂക്കളെ പിന്നെ കുത്തി കുത്തി ഇങ്ങനെ.
ഓർമ്മ
ഒരു ഓർമ്മ.
ഓർമ്മയ്ക്കില്ലേ?
ഇതാണ് ഇതിൻ്റെ
ബാക്കി സ്മാരകങ്ങളൊക്കെ പോയി.
അവിടെ ഞാൻ പോകും. മരുന്ന്
എല്ലാ സ്മാരകങ്ങളും, തറ മണിക്കിണർ.
മണിക്കിണർ പോയി. മണിക്കിണർ കണ്ട് പിന്നെ മരുന്നറ.
അത്യാവശ്യം നല്ല പഴക്കമൊക്കെ ഉണ്ട് കേട്ടോ. അത്
കളിക്കാൻ മാത്രം.
എത്ര വർഷം പഴക്കമുണ്ട്?
500 വർഷം പഴക്കമുണ്ട്.
500 വർഷം പഴക്കമുണ്ട് അല്ലേ?
ഇപ്പോ 12 വർഷത്തിൽ പുതുക്കിയതാ സർക്കാർ.
സർക്കാർ പുതുക്കിയതല്ലേ?
ടൂറിസ്റ്റും പുരാവസ്തു ഏറ്റെടുത്തു. ഇപ്പൊ അത് 500 വർഷം പഴക്കമുണ്ട്. ഇപ്പൊ പുതുക്കിയ ഈ വാതിലും ആ വാതിലും പിന്നെ ആ കല്ലൊക്കെ, ആ കല്ല് കല്ലൊന്ന് സൂം ചെയ്ത് നമുക്ക് ഓരോ കൊത്തുപണിയാണ്. ആ വാതിലിന്റെ മേലെ ഉണ്ടില്ലേ രണ്ടാന.
മരമല്ലേ?
കളരിക്ക് വേണ്ടിയിട്ട് ഉഴിച്ചിലിന് വേണ്ടിയിട്ടൊക്കെ ഇതുണ്ടോ?
ഉഴിച്ചിരുന്നാണല്ലേ?
കളരി അടയാളങ്ങളുടെ അഭ്യാസം, ആയുധാഭ്യാസങ്ങൾക്ക് വേണ്ടിയിട്ട്
തടികളൊക്കെ കണ്ടില്ലേ?
അപ്പൊ മരുന്നറ
മരുന്നറ മരുന്ന് സൂക്ഷിക്കാൻ ചെയ്തിരുന്നു.
ഇത് വെച്ചാൽ ഇതിന്റെ ചരിത്രം എന്ന് വെച്ചാല് സാമൂതിരിന്റെ പടയാളികൾ
അതുപോലെ തന്നെ പച്ചില മരുന്നുകൾ
ചികിത്സകൾ നടക്കാൻ
ഈ ചികിത്സകൾ ഇതാക്കാനും ഓർക്ക് അഭ്യാസങ്ങൾ, ചാവർക്കെതിരെ അഭ്യാസങ്ങൾ മുറകൾ വേണ്ടി പഠിക്കുക.
പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളല്ലേ?
കർണാടകയിൽ നിന്ന് ധർവാഡ് എന്ന സ്ഥലത്തുനിന്ന് ചങ്ങമ്പള്ളി ഗുരുക്കന്മാരെ കൊണ്ടുവന്ന ഓരാണ് കുളിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് അവിടെ പോയി ചികിത്സ നടത്തുന്നത്.
സൂക്ഷിക്കാറുണ്ട്. ഇവിടെ വെച്ച് കൂടുതലായിട്ട്.
ആ ചെറിയ കിടാവിന്റെ അടക്കം ചെയ്തിരുന്നു.
അതുപോലെ
വിറ്റ് പ്രോപ്പർട്ടി അതോ ഗവൺമെൻറ് ആയിട്ടിരിക്കുക?
ഇത് ഗവൺമെന്റ് ഏറ്റെടുത്ത, പ്രൈവറ്റ് ഞങ്ങൾ തന്നെയായിരുന്നു. ഇപ്പൊ ട്രസ്റ്റിന്റെ കീഴിൽ.
ട്രസ്റ്റിൻ്റെ കീഴിലല്ലേ ഇതല്ലേ?
ആ ഇപ്പൊ ടൂറിസ്റ്റ് പുരാവസ്തു രണ്ടും കൂടി ഇവരൊക്കെ സർക്കാർ.
മറ്റേ നിലപാട് തറ കണ്ടില്ലേ, അത്
ആ കേസ് കേസായിട്ടല്ലേ?
അതിപ്പോ കേസാ.
വഴിയുടെ എന്താ പ്രശ്നം?
വഴിയുടെ പ്രശ്നമൊക്കെ അപ്പൊ അടച്ചിട്ടില്ല.
അത് ശരി.
ഒരാളെ പേഴ്സണൽ പ്രോപ്പർട്ടിയാണ് അത്, സർക്കാരിന് കൊടുത്തിട്ട്
ആ,
ആ ഇതുപോലെ
വഴി കിട്ടിയില്ല.
ഇതുപോലത്തെ
ഇതും അങ്ങനെ തന്നെ. ഇത് പക്ഷെ ഇപ്പൊ ട്രസ്റ്റിന്റെ കീഴിലാണ്.
അത് ശരി.
ആ
അവിടെ എന്തോ മെമ്മറി ചങ്ങമ്പള്ളി ട്രസ്റ്റ്.
mamagam മെമ്മോറിയൽ ട്രസ്റ്റ്.
മറ്റേത് വൈ പ്രശ്ന.
ആ കേസ് അടക്കണ്, അടച്ചിട്ടേക്കണം അതിൻ്റെ അവിടെ.
അതിപ്പോഴും തീരും അടച്ചിട്ട്. നിങ്ങളങ്ങനെ കേറിയ
ഞങ്ങൾ വാല് പൊട്ടിയപ്പോൾ തുറന്നു തന്ന ആള്
ആ മറ്റേ
ആ, അവിടെ ഒരു വയസ്സായ ആളുണ്ടായിരുന്നു.
ഒരു ഇക്കണ്ടായിരുന്നു. ആ വയസ്സുണ്ടായിരുന്നു. അപ്പം പശുക്കളൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. ഇപ്പുറത്ത് വീടാന്ന് തോന്നുന്നു.
അപ്പുറത്ത് ഒരു വീടുണ്ട്, പിന്നെ മരപ്പണിക്കാരൊരു ഷെഡ്.
മരം അതൊരു ഒഴിഞ്ഞൊരു പറമ്പത്.
ആ ഷെഡും ഉണ്ട് അവിടെ.
അവിടെ ആയിരുന്നു പണ്ട് ഓട് കമ്പനി,
ഞാൻ അതിൻ്റെ അപ്പുറത്ത് കൂടെ ചിലവർ ചാടി വരും.
ആ ഓട് കമ്പനിയാണ്.
ബ്രിട്ടീഷുകാരെ ഓട് കമ്പനി.
അറിയില്ല, ഞങ്ങൾ സംശയം ഡൗട്ട് തോന്നി. ഗൂഗിൾ മാപ്പിലുണ്ട് സാധനം, അതായിരിക്കും എത്തി. അപ്പോൾ ഒരു ഗോപുരം എന്തൊക്കെ ഒരു ഭയങ്കര ഡിസൈൻ ഡെക്കറേഷൻ ഒരു സംഭവം ഉണ്ട്.
ആ വലിയ ഗേറ്റ് ആയിട്ട്
കറക്റ്റ് പഴയ വലിയ ഗേറ്റ് അത്
ആ ഇരുമ്പിൻ്റെ ഗേറ്റ്.
അതിന് ചെറിയ സൈഡിലൊരു ചെറിയ ഗേറ്റ് ഉണ്ട്.
കണ്ട ആ ഒരു ചെറിയൊരു ഡൗട്ട് വന്നപ്പോൾ വാല് പൊട്ടി നോക്കി.
അത് ഉള്ളിൽ കൂടെ ആയിട്ട് തുറന്നാൽ ചിലർക്ക് അറിയുള്ളൂ. പിന്നെ അല്ലെങ്കിൽ ആ സെക്യൂരിറ്റിനോട് ചോദിച്ചാൽ മതിയായിരുന്നു മരുന്നറ, അവരെങ്ങനെയെങ്കിലും കൊണ്ടുപോയി കാണിച്ചു തരും.
എന്തോ കറക്റ്റ് കണ്ടു.
ഇത്
മരുന്നറ പിന്നെ സംശയം ഉണ്ടായില്ല, അവിടെ സെക്യൂരിറ്റി ഇരിക്കുന്നുണ്ട്.
ആ, മരുന്നറ വിദ്യാഭവൻ
അങ്ങനെ കയറി.
പിന്നെന്തോ മണിക്കിണർ,
റോഡ് സൈഡല്ല, അതൊന്നും പ്രശ്നം വരില്ല.
മണിക്കിണർ കുഴപ്പമില്ല, അവിടെ ആരുമില്ല, റോഡ് സൈഡിൽ തന്നെ.
പൈക്കാമണ്ടപ്പം പണ്ട് എന്തൊക്കെ അതിനൊരു
ഒരു
അതായത് ബന്ദർക്കടവിന്റെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പണ്ട് ആ നിലപാടുതറല്ലേ, നിലപാടുകൾ എടുക്കുന്ന സ്ഥലം.
വിശേഷമുണ്ട്.
അപ്പൊ അവിടുന്ന് നിലപാടുകൾ എടുക്കുന്ന
പിന്നെ മെയിനായിട്ടേ ഈ mamagam നടന്നിരുന്ന സ്ഥലം എവിടെയാണ് മെയിനായിട്ട്? സ്പോട്ട് അറിയില്ലല്ലേ?
ഏത് ഉത്സവ അത് പോയാ
ആ ഉത്സവം അതായത്
പുഴയിലായിരുന്നു.
ആ ഭാരതപ്പുഴയിലല്ലേ.
പുഴയിലാണല്ലേ?
ഭാരതപ്പുഴ. ഇത് 5
ഭാരതപ്പുഴയുടെ തീരത്ത് കഴിഞ്ഞാൽ ഉത്സവമായിരുന്നു
ഉം.
സ്ഥലങ്ങളല്ല ഇപ്പൊ ഇവിടെ ഉള്ളത്.
mamagam എന്ന് പറഞ്ഞു
ഉം.
നിലപാടുതറ നല്ല പൊക്കള, നിങ്ങൾ സിനിമ കണ്ടിട്ടില്ല, അതിത്തെ അതേ പൊക്കാണ്.
ഉം.
അങ്ങനെ തന്നെയല്ലേ ഉമ്മറ കാരണം.
ഉം.
നിലപാടുതറ.
പക്ഷെ അത്
അതിപ്പോ
ഇപ്പൊ അതിന്റെ ഒരു ഇതിന് വേണ്ടിയിട്ട്
അങ്ങനെ ഇട്ടുന്നുള്ളൂ. അതുപോലെ തന്നെ ഈ സ്റ്റേജ് നമുക്ക് ചിലർ പറയുന്നുണ്ട് ഇങ്ങനെ ഉണ്ടായിട്ടില്ല, ചിലർ പറയുന്നുണ്ട്
ആ
ഇതെന്ന് വെച്ചാൽ
ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഇത് ഉണ്ടാക്കിയത് ഇപ്പടുത്ത് ഉണ്ടാക്കിയത് കൊണ്ടല്ലേ?
ഇപ്പൊ
ആ,
ഇതിപ്പുറത്തുണ്ട്.
ഉം.
ഞങ്ങള് ചങ്ങമ്പള്ളിക്കാരനെ
ഉം.
ഉണ്ടാക്കിയതല്ലേ.
ഞങ്ങള് തമ്മില് ഇതുണ്ടായിരുന്നു, കളരി പഠിപ്പിച്ച്,
ഉം.
കളരി പഠിച്ചിരുന്നു.
അല്ലെങ്കിൽ ഓര അത്രക്കുള്ളൂ ഞങ്ങളത്.
ഉം. ഉം. ഉം.
പക്ഷെ അതിന് കൃത്യമായിട്ട് ഇപ്പോഴും ഇത് വന്നിട്ടില്ല എന്നാ പറയുന്നത്.
ഉം.
മലയാളികൾക്ക് കളരി അല്ലെങ്കിൽ ഞങ്ങൾ തമ്മിൽ അഭ്യാസം പഠിക്കും.
പിന്നെ ആ സിനിമ ഇറങ്ങിയപ്പോഴാണ്.
ആ, ഇപ്പൊ ഇത് ഇവിടെ തന്നെ പറയുമ്പോ രണ്ടിതാണ് പറയുന്നത്. എന്താ വെച്ചാല് ഉഴിച്ചിലിന് വേണ്ടി യൂസ് ചെയ്തിരുന്നു പറയുന്നുണ്ട്.
ഉം.
അങ്ങനല്ല, ഇത് ആരാധന.
അതുപോലെ ആരാധന കളരിയാണ്, ആയോധന കളരിയാണ്.
ഉം.
പോയി മുങ്ങി കുളിച്ച് ഇവിടെ വന്ന് വിളക്കത്തിച്ച് പ്രാർത്ഥിച്ച് ആണ്ട് പോകും.
ഉം.
എന്നിട്ട് ഓർക്ക് അഭ്യാസം പഠിപ്പിക്കും,
ഉം. ഉം.
ആ
ഉഴിച്ചില് മറ്റ് മർമ്മ ചികിത്സ.
അതുണ്ട്.
പിന്നീട് ഞങ്ങൾ മുസ്ലിങ്ങളായി. ആദ്യം തുളു ബ്രാഹ്മൺസ് ആയിരുന്നു,
ഉം.
ആ
മുസ്ലിംസിക്ക് പിന്നെ കൺവേർട്ട് ആവുകയാണ് ചെയ്യുന്നത്
അവരെന്തോ രാജ മാറി തോന്നിട്ടല്ലേ?
മാറിയതാ.
ഉം.
ആ
ഞങ്ങൾ പൊന്നാനി പോയി സാമൂതിരി പറഞ്ഞ് നിങ്ങൾ പോയിക്കോ, പക്ഷെ ഇത് നശിപ്പിക്കരുത് എന്നായി.
ഉം. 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 ആ.
ഇതെപ്പോഴും ഇവിടെ വിളക്കത്തിക്കല് ഞങ്ങൾ മുസ്ലിങ്ങൾ തന്നെ ചെയ്യും.
എന്നുള്ളത്.
ആ
ഈ ഇവിടെയുള്ള എല്ലാ ജാതിപ്പെട്ടവരും ഹിന്ദു ആയാലും മുസ്ലിം ആയാലും എണ്ണ തരും, എല്ലാവർക്കും ഇതൊരു ആചാരമുണ്ട്.
ഉം. ഉം.
എന്നെ നോക്കണുണ്ട്. അതിനത് കുഴപ്പമില്ല എപ്പോഴും.
ഉം.
അതിന്റെ മുകളിൽ പേര് എഴുതി വെച്ചിട്ട് ഫുള്ള് പ്രേമും അങ്ങനെ ഓരോ പ്രശ്നങ്ങളായിട്ട്
ആ ചുമരൊക്കെ
ഉം.
ആ അത് ഞാൻ കണ്ടു, അത്
ഇങ്ങനല്ലായിരുന്നു,
ഉം.
മാറ്റ
പിന്നെ അതിന് ശേഷമാണ് ഇപ്പോ സെക്യൂരിറ്റിനൊക്കെ വെച്ച് ഫുള്ള് യൂണിഫോം ഇട്ടൊക്കെ
ആ ആ
ഈ സൈഡിൽ തോന്നുന്നുണ്ടല്ലേ?
ഇവിടെ അല്ല, അത് മൊത്തം ഉണ്ടായിരുന്നേ.
ഉം. ഉം.
ഇപ്പൊ മാറ്റി.
ഉം.
ഇപ്പൊ ആ വാതിൽ വേറെ മാർച്ചിൽ റെഡിയാക്കുമ്പോ കാണണം ഡ്യൂട്ടി
അതിൻ്റെ സൈഡിലത്തെ കാഴ്ചകളാട്ടോ.
മാർച്ച്
കുറൊക്കെ കണ്ടില്ലേ, കേടുപാട് സംഭവിച്ചിരിക്കുകയാണ്.
മാർച്ച് 10 ആകുമ്പോ റെഡിയാക്കും പറഞ്ഞു.
റെഡിയാക്കും.
ബാക്കിലത്തെ ഒരു ഡോറാണ്
അത് നമ്മളതല്ലല്ലോ, സർക്കാരതല്ലേ.
സർക്കാർ
ഓര് അപ്പൊ
ഫുള്ള് ചെതലരിച്ചിരിക്കുകയാണ്.
നല്ല ഡോറാ.
അത് സർക്കാർ മാർച്ചിന് നേരം
ഇങ്ങനെ കൂട്ടാ അല്ലാണ്ട് ഡോർ ഗംഭീര ഡോറാ.
ശരിയാ. ഇതിന്റെ ഉള്ളില് കാണരുതെന്ന് ആരും കാണാൻ പാടില്ല, ആരും കാണാൻ പാടില്ല, ഞങ്ങൾ
ഉള്ളിലേക്ക് തുറന്ന്
കാണാൻ പാടില്ലല്ലേ?
തന്നെ കാണാൻ പാടില്ല.
അതിൻ്റെ ഉള്ളിൽ എന്താ ആയുധങ്ങൾ അങ്ങനെ എന്താ? ഒന്നുമില്ല, ഒന്നുമില്ലല്ലേ?
ഇല്ല ഇല്ല, ഇത് ഞാൻ പറഞ്ഞല്ലോ, പ്രാർത്ഥിക്കാനുള്ള കല്ല ഒരു വലിയ വിളക്കുണ്ട്, കുറച്ച് വിളക്കുണ്ട്, രണ്ട്
ആ
വേറെ ഒന്നുമില്ലല്ലേ?
പീഠമുണ്ട്. ആ പീഠത്തിന് എന്തോ സവിശേഷത ഉണ്ട്. പീഠ മീൻസ് സ്റ്റൂള്, മൂന്ന് കാല്,
മൂന്ന് കാലുള്ള രണ്ട് പീഠമുണ്ട്. എത്ര ഉണ്ടാവും ഏകദേശം?
ആ മൂന്ന് കാലുണ്ട്, പ്രത്യേകത ഉണ്ടല്ലേ?
അതിനെന്തോ സവിശേഷത ഉണ്ട്.
ആ, എൻ്റെ ഉപ്പനോട് ചോദിച്ചപ്പോൾ അതിന് പ്രത്യേകത ഉള്ളൊരു ഇതാണ് ആരാധന.
നല്ല പറ്റേ ഉമ്മറാക്കും പറഞ്ഞ എന്തോ അതാർക്കും അറിയില്ല.
അതെന്താ വെച്ചാൽ ഹിന്ദു ഇല്ല മുസ്ലിംസ് ഇല്ല എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അവിടെ വിളക്കെക്കാനാണെങ്കിലും ഇവരും വിളക്കെക്കും, മുസ്ലിംസ് ആയിട്ടുള്ളവരും വിളക്കും.
ആ
ജാതി
പിന്നെ
ഇപ്പൊ
മതഭേദമില്ലാത്തൊരു സംഭവമാണ്, ജാതി മതഭേദമില്ലാത്തൊരു സംഭവമാണ്.
കളരിയല്ലേ? ആ
അപ്പോൾ ഞാനിപ്പോൾ കണ്ടതിൽ വെച്ചിട്ടിപ്പോൾ ചിലയിടത്തൊക്കെ ഓരോ സ്ഥലത്തും അമ്പലങ്ങളിലായിട്ടും മുക്കാലി പലക കാണാറുണ്ട് അല്ലേ? ചില സ്ഥലത്തൊക്കെ അതേപോലെ തന്നെ ഇവിടെയുണ്ട്.
മൂന്ന് പലകനെ കണ്ടിട്ടുണ്ട്.
അപ്പോൾ അതിനെന്തെങ്കിലും ഒരു ആരാധന ഉണ്ടാവുമല്ലോ, ആരാധന ഉണ്ട്, അതിൻ്റെ ബേസ് ചെയ്തിട്ടാണ് അത് വെച്ചിട്ടുള്ളത്.
ആ
ഇവിടെയും കണ്ടിട്ടുണ്ട്, അമ്പലങ്ങളിലൊക്കെ ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട് ഇല്ലേ?
അമ്പലങ്ങളിൽ പെയിന്റ് അടിക്കാൻ പോകുമ്പോൾ ഞാനും കാണാറുണ്ട്. ആ അങ്ങനെ ഇതുപോലെ.
ആ, അത് ഇവിടെയുണ്ട്. അപ്പോൾ അത് നല്ലൊരു ഇതായിട്ടാണ് കണ്ടത്.
ഇവിടെ പക്ഷെ ഒരു ആർക്കിടെക്ചർ വാസ്തുവിദ്യക്കാരൻ വന്നു, കുറച്ച് അറിയപ്പെടുന്നു.
ആ
മുപ്പരാളറിഞ്ഞ് ആത്മാവിനെ ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നു. നമുക്ക് പറയാൻ പറ്റൂലല്ലോ ചരിത്രം.
ഓരോരുത്തരും ഓരോ രീതിയിലാണ് പറയുക.
ഇവിടെ രണ്ട് ശവകുടീരം ഉണ്ടായിരുന്നു, കല്ലിട്ടിട്ട് മാന്തി പോയതാ.
ഓരോരുത്തരും ഓരോ.
ഇത് നല്ല മാന്തിയിട്ട് ഇതാക്കിയതാ സർക്കാർ വെച്ചത്.
ആ
നല്ല ഹൈറ്റിലായിരുന്നു അത്, വേണ്ടിയിട്ട് പറ്റിപ്പോയി.
ആ
രണ്ട് ഇതുണ്ടായിരുന്നു, അതിനും എന്തോ ചരിത്രമുണ്ട്.
പത്തായിട്ട്
ഒന്ന് ഞങ്ങൾ തല്ലിക്കൊല്ലുന്നതാണെന്നുണ്ട്, ഒന്ന് ഞങ്ങൾ മരിച്ചിട്ട് മറാതെ. രണ്ടും ചരിത്രല്ലേ.
ചരിത്രമല്ലേ പലതും.
ഇപ്പം ഞങ്ങൾ പറയുകയാണെങ്കിൽ ചിലപ്പോൾ
അതും ചോദിച്ചിട്ട് ഇപ്പൊ ആൾക്കാർ വരുന്നുണ്ട്. ആ രണ്ട് കല്ലറ എവിടെയാണ്, കല്ലറ എവിടെ?
ആ
ചിലവരൊക്കെ ചോദിക്കാറുണ്ട് വന്നു കഴിഞ്ഞാൽ
ആ
ആ കല്ലറ എന്തോ കൊട്ടി.
ഇതെന്തിനാണ് ഇവിടെ ഇപ്പോൾ ഒരു സവിശേഷത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാളുകൾ കുഴിച്ചിട്ടിരുന്നതാണെന്നൊക്കെ പറഞ്ഞു
അതെന്താ സംഭവം? ഇത്
അത് ബ്രിട്ടീഷിൻ്റെ ഇതിൽ ബ്രിട്ടീഷുകാരൊരു നിയമം ഇറക്കിന്ന്, വാള് നമ്മളെ ആരെ കയ്യിലും പാടില്ല,
കേട്ടിട്ടുണ്ട്.
ശരി.
ഓർക്കെതിരെ അന്ന് ഞങ്ങൾ കുഴിച്ചിട്ടാന്ന് പറയുന്നുണ്ട്.
കുഴിച്ചിട്ടാന്ന് പറയുന്നുണ്ട്.
അതിന് പ്ലാവ് വെക്കണം, പിന്നെ എന്തൊക്കെയല്ലേ ഉമ്മറാക്കി ആരൊക്കെ പറഞ്ഞു.
ആ, പ്ലാവല്ലെങ്കിൽ മാവ് വെക്കണം എന്നുള്ള ഒരു ഇതൊക്കെ ഉണ്ട് പറഞ്ഞത്.
അപ്പൊ ആ ഇതിൽ സംരക്ഷിച്ചു.
പല പല ചരിത്രങ്ങളുണ്ട് അല്ലേ ഇനി?
മാന്തി നോക്കിയോ?
ഇവിടെ എന്തൊക്കെ ചരിത്രം.
സംഭവം എന്താ വെച്ചാൽ ഇപ്പോൾ ഞങ്ങൾ പറയുമ്പോൾ ചിലപ്പോൾ mamagam യുദ്ധമാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. നിങ്ങൾ പറയുമ്പോൾ ചിലപ്പോൾ ആ ഹിസ്റ്ററി കാര്യങ്ങൾ ബേസ് ചെയ്തിട്ടാവും പറയുക.
ഉത്സവം mamagam ഒരു ഉത്സവ
നമ്മളിപ്പോ ഒരു ഉത്സവം mamagam എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
mamagam എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു
12 മാസം
നമ്മളൊരു
നദീതീര ഉത്സവമായിരുന്നു.
ഉം
ഇവരൊക്കെ നടത്തിയിരുന്ന സമയത്ത് അത് നല്ലൊരു ഉത്സവമായിട്ട് കൊണ്ടാടിയെന്നാണ്.
12
ഉം
ഒരു പ്രശ്നങ്ങളില്ലാതെ നല്ല രീതിയിൽ ഇതിലേക്ക് ആൾക്കാരെ സംഘടിപ്പിക്കുക.
അതായത് നമ്മൾ ഉദ്ദേശിക്കുന്ന മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് ഒരു
അതായത്
ഭരണകൂടത്തിനൊരു ചേഞ്ചിങ് അല്ല ഉദ്ദേശിക്കുന്നത്.
അതന്നെ
ആ
അതായത് നമ്മുടെ ഭരണഘടന 5 വർഷമാണ് മാറ്റം വരുന്നത്. ഇതെന്ന് വെച്ചിട്ട് ഇപ്പൊ എത്ര 12 വർഷത്തിൽ അത്
12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന
12 വർഷം.
അതിൻ്റെ ഒരു ഉത്സവമാണ്.
ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന നദീതീര ഉത്സവമായിരുന്നു mamagam പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇത് ആദ്യം നടത്തിയത് Cheraman പെരുമാളായിരുന്നു. മൂപ്പരാള് മക്കൾക്ക് മുസ്ലിമാകാൻ പോയപ്പോ വള്ളുവ
വള്ളുവ കോനോതിരും പിന്നെ വെട്ടത്ത് രാജാവും പിന്നെ വെട്ടത്ത് രാജവംശത്തിലുള്ളവരാണ് നടത്തിക്കൊണ്ടിരുന്നത്
വള്ളുവനാട് ഭരിച്ചിരുന്ന കോണാതിരിക്ക് ഇതിന്റെ അവകാശം കൊടുത്തു. അത് കണ്ട് സാമൂതിരിക്ക് ഇതുമാതിരി പ്രേമം തോന്നി.
തോന്നി.
അപ്പൊ മൂപ്പരാള് വന്ന് എന്നിട്ട് തമ്മിൽ എന്തൊക്കെ ഇതായി സാമൂതിരിയായി അവകാശം നേടിയെടുത്ത്.
അങ്ങനെ യുദ്ധങ്ങൾ ചെയ്തിട്ടാണ്
അതിന് ശേഷമാണ് നിങ്ങൾ പറഞ്ഞ
ആദ്യ ആള് അധ്യക്ഷനായിരുന്നു.
ആ എന്തൊക്കെ ചരിത്രമുണ്ട്. പിന്നെയാണ് ചാവേറ് യുദ്ധം തുടങ്ങിയത്.
ചാവേർ വന്നു തുടങ്ങിയത്.
അതിനുശേഷം ഞങ്ങളും വന്ന് ഇത് എല്ലാവരും വന്ന് ലാസ്റ്റുള്ള ആളാണ് നിങ്ങൾ.
പിന്നെ ഇത് ഏത് ഘട്ടത്തിലാണ് യുദ്ധം അവസാനിപ്പിച്ചത്? അതങ്ങനെ വല്ല പിടുത്തം
500 കൊല്ലം അത്ര പറയാം.
ലാസ്റ്റായിട്ട് mamagam നടക്കുന്നത്
ലാസ്റ്റ് mamagam നടത്തിയ ഡീറ്റെയിൽ.
mamagam നടത്തി 1971.
മറ്റേ ചന്തു.
ഇത് ശരിക്കും 12 മാസമായി, അല്ല 12 വർഷം.
12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന
ഇപ്പൊ എല്ലാ വർഷവും നടത്തുന്നുണ്ട് ഇവിടെ. നമ്മളൊരു
ലാസ്റ്റ് mamagam നടന്ന 1755-ലാണ്.
ഇപ്പൊ നിങ്ങൾ പറഞ്ഞ ചന്തു അയാളാണ് ലാസ്റ്റ് ചാവേറ്.
അതിലാണ് അവസാനിച്ചു പോകുന്നുണ്ട്.
ആ
ഗൂഗിളൊക്കെ അറിയണം.
ചന്തുവിനെ കിട്ടാല്ല, പിടികിട്ടാ പുള്ളിയാണ്.
അത്രക്ക് ഫേമസ് അല്ലല്ലോ, ഫേമസ് ഇപ്പൊ ഞങ്ങളാ.
ഉം.
ഫേമസ് ഇതാണ്.
ഉം.
ഇതൊക്കെ മാപ്പിൽ എല്ലാത്തിലും ഉണ്ട്.
ഇതൊക്കെ മാപ്പിലുണ്ട്.
ഇതെല്ലാം എല്ലാ ഡീറ്റെയിലും ഉണ്ടല്ലേ?
ആ
എന്നിട്ടിപ്പോ സായിപ്പുമാര് വരലുണ്ട്, പലരും വരും
ഉം.
ആ
കാണാനായിട്ട്.
കൂടുതലും VIPs ആയിട്ടുള്ള അങ്ങനത്തെ
VIPs
ഉം.
പല നിഗൂഢമായ കാര്യങ്ങളുണ്ട്.
ഉം.
എന്താ നമുക്ക് ചരിത്രല്ലേ.
ഉം.
1755-ലാണ് ലാസ്റ്റ് നടന്നത്.
ഉം. ഉം.
1755 ലാസ്റ്റില്.
ആ ലാസ്റ്റ്
ബോർഡിൽ എന്തായിട്ടുണ്ടായിരുന്നു. പിന്നെ മുന്നേ ഇതിൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ
ഉം.
ഉം.
ഓർമ്മയിലുണ്ടായിരുന്നു. പക്ഷെ കറക്റ്റായിട്ട് പെട്ടെന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞുതരാൻ പക്ഷെ അറിയില്ല.
mamagam അവസാനിപ്പിച്ച് പോകുന്നുണ്ട് ആ ഇതിലേ അല്ലേ? അതായത് ഇങ്ങനെ ചെറിയ കുട്ടീനെ വെട്ടി കൊന്നത് അങ്ങനെ എന്തോ ഒരു ചരിത്രം ഉണ്ട്.
ആ അങ്ങനെ ഒരു ചരിത്രത്തിൽ
ഉം.
പിന്നെ ഉണ്ടായിരുന്നു mamagam.
ഉം.
പിന്നെ സാമൂതിരിക്കൊരു
ചരിത്രം പറഞ്ഞു കഴിഞ്ഞാൽ പല രീതിയിലാണ് ഇത് വരുന്നത്.
ആ കുട്ടി മാത്രമാണ് അതിന്റെ മേലേക്ക് കയറി വന്നത്. അത് ശരിക്കുള്ള കഥ.
ആ
സിനിമ മമ്മൂട്ടിയുടെ.
അല്ല,
സിനിമയിലുണ്ട്.
ഉം.
അതുള്ളതാണ്.
ഉം.
പക്ഷേ കുറേ ശരിയാണോ ചോദിച്ചാൽ കുറേ ശരിയാണ് അല്ലേ?
ഉം.
ചിലർ പറയുന്നുണ്ട് പഴുക്കാമണ്ഡലത്തിൻ്റെ അവിടെ കയറിയിട്ടാ വെട്ടാൻ നോക്കിയെന്ന്.
ഓർക്ക് സാമൂതിരിനെ കൊല്ലണമെന്ന് മാത്രമേ ലക്ഷ്യം.
ഉം.
കീഴ്പ്പെടുത്തി കഴിഞ്ഞാൽ അടുത്ത സ്ഥാനം
അത്
ഉം.
അവർക്ക് ഇത്
ആ.
വള്ളുവക്കോണാതിരി ചതിച്ചതിന് പ്രതികാര,
തിരിച്ചെടുത്തിട്ട്
ഉം.
പക്ഷെ അത് നടന്നില്ല.
ഇതുവരെ നടന്നിട്ടില്ല എന്നാ പറഞ്ഞു. പിന്നെ ചിലർ വന്ന് പറയുന്നുണ്ട് ടിപ്പു സുൽത്താനാണ് mamagam നടത്തിയത്.
ആ, അതിന്റെ ശേഷാണത്.
അതില്ല, അതില്ല, അതൊക്കെ അതിന്റെ ശേഷം,
അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ 1750-ലാണ് ടിപ്പു ജനിച്ചത്.
ഉം. ഉം.
അതൊക്കെ അതിന്റെ ശേഷം.
ഉം.
1750-ലാണ് ടിപ്പു ജനിച്ചത്. പിന്നെ mamagam അവസാനിക്കുന്നത് 1755-ലാണ്.
ഉം.
ഈ 5 വയസ്സുള്ള ടിപ്പു എങ്ങനെയായാലും ചെയ്യൂല എന്നുള്ളതല്ലേ.
<laughs> ഉം.
പിന്നെ ആരപ്പ ആണ് കൂടുതലായിട്ടും
ഉപ്പ എന്തൊക്കെയോ. ഉം.
ഇതാണ് മെയിനായിട്ട് താരം.
ഉം. ഉം.
ഹൈദരാലി
ഉം.
ആ ഇതായിട്ട് എന്തൊക്കെ ബന്ധമുണ്ട്.
ഹൈദരാലി ബന്ധമുണ്ട് അതില്.
റിലേറ്റഡ് ആയിട്ടുണ്ട്. പക്ഷെ ഇവിടുത്തെ കുറേ
ഉം.
മൂപ്പരാള് ബന്ധം വെച്ച് ഇവരെ വെച്ചാ സാമൂതിരിനെ വെച്ചാ.
ക്ഷേത്രങ്ങൾ തകർത്തുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്.
അങ്ങനെ തന്നെ ശത്രു അല്ല, മിത്രമാണ് ഞങ്ങള്.
മിത്രാണ്.
ഉം.
ശത്രു തന്നെ ചാവേറുകൾ
ചിലർ പറയുന്നുണ്ട് ക്ഷേത്രങ്ങൾ തകർത്തുന്നു, അങ്ങനെയുള്ളൊന്നും ചിലപ്പോ ഒന്നും ഉണ്ടാവൂല.
അത് അത് ടിപ്പുവിന്റെ കാലഘട്ടത്തല്ലേ?
ആ തെറ്റാണ്,
അത് തെറ്റാണ് ശരിക്കും പറഞ്ഞാൽ.
ഉം.
സത്യം തെറ്റാണ്.
ടിപ്പു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തകർക്കാൻ വേണ്ടി വന്നല്ല, കൊള്ളയടിക്കാൻ വന്നതാ.
കൊള്ളടിക്കാനേ പോയിട്ടുണ്ടായിരുന്നുള്ളൂ.
കൊള്ളയടിക്കണമെന്നുള്ളത്.
ഒരു ക്ഷേത്രങ്ങളും തകർത്തിട്ടില്ല.
ഉം. തക ഏയ്.
തകർത്തിട്ട്
അത് കുറേ
പല ഇതാണ് വരുന്നത്. അത് രണ്ട് ഇതാണ് വരുന്നത് അല്ലേ?
അതങ്ങനെ പറയുന്നുണ്ട് ഇപ്പോഴും.
അത് ഞാനൊരു വീഡിയോ
ഞങ്ങള് ആ ഭാഗം അന്വേഷിച്ച് അങ്ങോട്ട്
അങ്ങനെ നോക്കുകയാണെങ്കിൽ അവര് ഇവിടൊക്കെ വന്ന് പോയതാ.
ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിന് മുന്നേ, ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ട്.
ഇവിടൊക്കെ കുറേ തളിക്ഷേത്രങ്ങളും അങ്ങനെയുള്ളതൊക്കെ ഉണ്ടായിരുന്നു.
ആ
ഒന്നും തകർത്തിട്ടില്ലല്ലോ, ഈ വഴിയാണല്ലോ പോയത്.
ഇപ്പൊ കൊള്ളയടിക്കല മെയിൻ ആള്.
ആ
പക്ഷെ ഞാനും ചിലരോട് പറയും, ചിലരോടല്ല എല്ലാവരോടും പറയും, അതൊരു ശരിയുള്ള കാര്യമല്ല.
ഉം.
ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് കൊള്ളയടിക്കുന്ന ആൾക്കാരാണ്.
ആ
അപ്പോൾ അവർ ക്ഷേത്രങ്ങളും തകർക്കും.
ഒരു
മതത്തിനായിട്ടുള്ളൊരു ഇതായിട്ടില്ല അത്.
ഉം.
കൊള്ളയടിക്കാൻ പറ്റാത്ത ഒരൊറ്റ സ്ഥലം ഉണ്ടായിരുന്നുള്ളൂ, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം.
കൊള്ളടിക്കുകയാണെങ്കിൽ നല്ല പോലെ കൊള്ളടിക്കും, അല്ലാതെ ഒന്നും തകർക്കൂലുള്ളു.
ആ അതറിയില്ലല്ലോ,
അത് അവർക്ക് പറ്റിയിട്ടില്ല.
അതെന്താ അറിയില്ല, അതാ മെയിനായിട്ട്.
അവിടുത്തെ കൂടുതലായിട്ടും ഫുള്ള് മണ്ണിനടിയിലായിരുന്നു അത്രേ. ബാക്കിയെല്ലാം കൂടുതൽ പൊങ്ങി വന്ന കാര്യങ്ങൾ ചെയ്തത്.
ഡീറ്റെയിൽ പുറത്തു വല്ല പിന്നെ
കുറേ കുറേ വ്യത്യാസങ്ങളുണ്ട് കുറേ ഇതിൻ്റെയൊക്കെ ആയിട്ട്.
മെയിനായിട്ട് ഇപ്പോഴൊക്കെ അറിയാൻ തുടങ്ങിയത് ഇതിൻ്റെ ഒന്നും.
ഇനിയിപ്പോൾ അവിടെ പഴുക്ക മണ്ഡപമല്ലേ കാണാനുള്ളത്,
ഇനി ഇനി അമ്പലത്തിൻ്റെ അവിടെ, അമ്പലത്തിൻ്റെ അവിടെ അല്ലേ thirunavaya അമ്പലം.
ആ അമ്പലം കാണാം, മാമന്റെ അമ്പലം കണ്ടു പോവാ. അതിനും കൊറേ ചരിത്രമുള്ള
ചരിത്രമുണ്ട്.
ചരിത്രമുള്ള ഒരു ക്ഷേത്രം.
അതാണ് ഈ thirunavaya അറിയപ്പെടാനുള്ളൊരിത്.
അവിടെ വലിയ വലിയ ഉദ്യോഗസ്ഥരെല്ലാവരും കുറേ ആൾക്കാർ വന്നതാണ്.
നടക്കട്ടെ ഏട്ടാ. ശരി.
അപ്പോൾ കേസ് നമ്മളിപ്പോൾ ഏകദേശം
കറക്റ്റ് നല്ല രീതിയിൽ അറിയണമെന്നുണ്ടെങ്കിൽ ക്യാരക്ടറോട് ചോദിക്കും.
ആ
ചരിത്രം ഇവിടുത്തെ ചേട്ടന്മാർ കുറച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്. കറക്റ്റ് ഏകദേശം ചരിത്രങ്ങളൊക്കെയാണത്.
കുറച്ചൊക്കെ അറിയാം,
നമ്മളിനി അടുത്തൊരു
ഐഡിയ കിട്ടിയിട്ടുണ്ട്.
നമുക്കറിയാം,
മാമാങ്കത്തിൻ്റെ അടുത്തൊരു ചരിത്രം കൂടി ഉണ്ട്, അത് പഴുക്കാമണ്ഡപം എന്ന് പറഞ്ഞത്.
നമുക്ക് പറയാം.
നമുക്ക് ഞങ്ങളുടെ കൂടെ യാത്ര തിരിക്കുന്നത്. അപ്പോൾ കേസ് നമ്മളിപ്പോൾ മാമാങ്കത്തിൻ്റെ ഏകദേശം കാര്യങ്ങളും ഇതൊക്കെ തന്നെയാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇനിയിപ്പോൾ ഉള്ളത് ഇതിൻ്റെ ഒരു കളരിത്തറ അതൊക്കെയാണ്. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇതൊക്കെയാണ് ഇവിടുത്തെ മാമാങ്കത്തിലെ ഏറ്റവും ചരിത്രമായ കാര്യങ്ങൾ. ഓരോ ചരിത്രത്തിലും ഓരോ വ്യത്യാസമായ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു സെക്രട്ടറി ചേട്ടൻ പറഞ്ഞു തന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.